പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻസിന് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കൺട്രീസ് കുറവായിരുന്നു, ഇപ്പോൾ പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടിയും കൂടുതൽ കൺട്രീസ് വരുന്നുണ്ട്. എന്നാൽ അന്നും ഇന്നും സ്റ്റുഡൻസ് ഓപ്റ്റ് ചെയ്യുമ്പോൾ ഒരു കൺട്രി ആയിരുന്നു US എന്ന് പറയുന്നത്. US students opt ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ റീസൺസ് ആയിരിക്കും?
സോ US അല്ലെങ്കിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് പറയുന്നത് ഏകദേശം ഒരു 1970 അല്ലെങ്കിൽ 60 കാലഘട്ടം തൊട്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് വിദ്യാർത്ഥികൾ പോയി പഠിച്ചതും ഇപ്പോഴും പഠിക്കുന്നതുമായിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനാണ് US എന്ന് പറഞ്ഞത്. സോ അതിന്റെ ഒറ്റ റീസണാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, അതിന്റെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ തന്നെയാണ്. ഏറ്റവും ടോപ്പ് വേൾഡിലെ 100 യൂണിവേഴ്സിറ്റികൾ എടുത്താൽ അതിൽ ഏകദേശം ടോപ്പ് 100 യൂണിവേഴ്സിറ്റികൾ എടുത്താൽ ഏകദേശം 40-ഓ 45-ഓ university US-ൽ നിന്ന് മാത്രം വരുന്നുണ്ട്. സോ അത്രമാത്രം വിദ്യാഭ്യാസത്തിനും റിസർച്ചിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു രാജ്യമാണ് US. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന കുട്ടികൾ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അതിന്റെ റിസർച്ച് ആസ്പെക്റ്റൊക്കെ നോക്കി ചൂസ് ചെയ്യുന്ന മേജർ ഒരു ഡെസ്റ്റിനേഷനാണ് US. Moreover അവിടുത്തെ ഒരു ഇന്നോവേഷൻസ്, ടെക്നോളജി എല്ലാം ഹൈ എൻഡ് ലെവലിലാണ് വരുന്നത്. സോ ആ ഒരു ഫാക്ടർ കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഒരു സ്റ്റുഡൻറ്റിന് US as ultimate destination അന്നും അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇന്നും ചൂസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളത്. സോ ടെക്നോളജി വൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹെൽത്ത് വൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആർട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇൻ ടു ഫിലിം മേക്കിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ എന്ത് സെക്ടർ ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻസ് വരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കമ്പനീസ് ഫോം ചെയ്യുന്ന ഒരു രാജ്യം US ആണ്. അപ്പോൾ അവിടെ കിട്ടുന്ന ഒരു സ്റ്റുഡൻറ്റിന് കിട്ടുന്ന ഒരു എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ ഒരു അൾട്ടിമേറ്റ് എക്സ്പോഷർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും ഇൻ ടേംസ് ഓഫ് എഡ്യൂക്കേഷൻ അല്ല.
പറ്റും.
മോർ ഓവർ റിസർച്ച് എല്ലാം കൂടുതൽ ഫണ്ട് ചെയ്യുന്നത് മൾട്ടിനാഷണൽ കമ്പനീസ് ആണ്. ഗൂഗിൾ ഫണ്ട് ചെയ്യുന്നുണ്ട്, മൈക്രോസോഫ്റ്റ് ഫണ്ട് ചെയ്യുന്നുണ്ട്, ലൈക്ക് IBM fund ചെയ്യുന്നുണ്ട്, എൻവിഡിയ ഫണ്ട് ചെയ്യുന്നുണ്ട്. സോ ഈ കമ്പനീസൊക്കെ ഒരുപാട് ഫണ്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ് ഉള്ളത് അവിടെ പഠിക്കുമ്പോൾ കിട്ടുന്ന എക്സ്പോഷർ മേ ബി ലൈക്ക് അവരുടെ ഒരു പ്രൊജക്റ്റിൽ ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അങ്ങനെ ഒരു കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം സ്റ്റുഡൻറ്റിന് കിട്ടുന്നത്. അത് അവർക്ക് കരിയറിൽ മുന്നോട്ട് വരുന്ന അവരുടെ ഒരു പ്രൊഫഷണൽ കരിയറിൽ കൊടുക്കാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഒരു ട്രെമൻഡസ് ഇമ്പാക്റ്റാണ്.